നിങ്ങളുടെ വീടിന്റെ അഡ്രസ് ആർക്കെങ്കിലും പറഞ്ഞുകൊടുത്തു അവരെ മനസ്സിലാക്കിപ്പിക്കുന്നത് ഓർത്ത് തലവേദനയാണോ? അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ഡെലിവറിക്ക് കൃത്യമായ ലൊക്കേഷൻ മനസ്സിലാവാതെ ഡെലിവറി ബോയ് ബുദ്ധിമുട്ടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഇനി അതുണ്ടാവില്ല. പുതിയ സംവിധാനമൊരുക്കി പോസ്റ്റ് ഓഫീസ്. ഇതിനെക്കുറിച്ച് പറയുന്നതിനു മുൻപ് ഇപ്പോഴുള്ള പിൻകോഡ് സിസ്റ്റം ഒന്ന് നോക്കാം. നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന പിൻകോഡ് സിസ്റ്റം ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ആരംഭിച്ചതാണു. അന്ന് വലിയൊരു വിപ്ലവമായിരുന്നു അത്. പിൻകോഡിന്റെ വരവോടെ ലക്ഷക്കണക്കിന് കത്തുകൾ കൃത്യമായ സ്ഥലങ്ങളിലെത്തുന്നത് സുനിശ്ചിതമാക്കി. പക്ഷേ ആ സംവിധാനത്തിന് ഒരു പ്രധാന പരിമിതിയുണ്ട്. അത് കൃത്യമായ ലൊക്കേഷൻ കാണിക്കുന്നില്ല. ഒരേ പിൻകോഡിന് കീഴിൽ നൂറുകണക്കിന് വീടുകളും സ്ഥാപനങ്ങളും വരാം. അതിനാൽ ഒരു കൃത്യമായ വീടിന്റെ വിലാസം കണ്ടെത്താൻ ഇപ്പോഴും ജനം ബുദ്ധിമുട്ടാറുണ്ട്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ആമസോണും സ്വിഗ്ഗിയും പോലെയുള്ള ഡെലിവറി ആപ്പുകൾക്ക് ഈ പരിമിതികൾ വലിയ തലവേദനയാണ്. ഈ ആപ്പുകൾ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായതുകൊണ്ട് നമുക്കും തലവേദനയാണ്. ഇതിനു പരിഹാരമായി പുതിയൊരു ഡിജിറ്റൽ യുഗം ആരംഭിക്കുകയാണ്. പിൻകോഡുകൾക്ക് പകരം D I G I P I N. നിങ്ങളുടെ വീട്ടുവിലാസം ഇനി വെറുമൊരു പിൻകോഡോ നിരതെറ്റിയ നമ്പറുകളോ വളവ് തിരിഞ്ഞുള്ള വഴിയോ ആയിരിക്കില്ല. പകരം കൃത്യമായ ഒരു ക്യു ആർ കോഡും ഒരു യൂണീക്ക് കോഡുമായിരിക്കും. ഇതാണ് ഡിജിപിൻ. ഇതൊരു സാധാരണ വിലാസമല്ല, നിങ്ങളുടെ കൃത്യമായ ലൊക്കേഷൻ ഗൂഗിൾ മാപ്സുമായി ബന്ധിപ്പിക്കുന്ന ഒരു ഡിജിറ്റൽ കോഡാണ്. ആലോചിച്ചു നോക്കൂ, ഒരു ഡെലിവറി ബോയ്ക്ക് ഇനി നിങ്ങളുടെ വിലാസം തേടി അലയേണ്ടി വരില്ല. ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മാത്രം മതി, കൃത്യം നിങ്ങളുടെ വീട്ടുമുറ്റത്ത് എത്തും. പരിചയക്കാർക്ക് നമുക്ക് വാട്സാപ്പ് വഴിയോ മറ്റോ ലൊക്കേഷൻ ഷെയർ ചെയ്തു കൊടുക്കാം. എന്നാൽ അപരിചിതർക്ക് കൊടുക്കുന്നത് അത്ര സൗകര്യമായിരിക്കണമെന്നില്ല എല്ലാവർക്കും. അങ്ങനെയുള്ളവർക്ക് ഇതൊരു വലിയ സൗകര്യമാണ്. കത്തുകൾ അയക്കാനും ഓൺലൈൻ സാധനങ്ങൾ ഓർഡർ ചെയ്യാനും എന്തിന് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീട്ടുവിലാസം ഷെയർ ചെയ്യാനും ഇനി ഈ ഒരു ഡിജിപിൻ മതി. ഇന്ത്യ പോസ്റ്റിന്റെ വെബ്സൈറ്റ് വഴി ഗൂഗിൾ മാപ്സിലെ നിങ്ങളുടെ ലൊക്കേഷൻ ഉപയോഗിച്ച് ലളിതമായ ചില സ്റ്റെപ്പുകളിലൂടെ ഈ ഡിജിപിൻ ജനറേറ്റ് ചെയ്യാം. ഇത് തികച്ചും സൗജന്യമാണ്. ഈ സംവിധാനം ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്നത് ഓൺലൈൻ ഡെലിവറി സർവീസുകൾക്കും ഇ കൊമേഴ്സ് സ്ഥാപനങ്ങൾക്കുമാണ്. കൂടാതെ ടൂറിസം, ട്രാൻസ്പോർട്ട് മേഖലകളിലും വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ ഇതിന് കഴിയും. വിലാസം തെറ്റിപ്പോകുന്നത് മൂലമുണ്ടാകുന്ന കാലതാമസവും നഷ്ടങ്ങളും ഒഴിവാക്കാം. അതായത് വലിയൊരു സാമ്പത്തിക ലാഭം കൂടിയാണ് ഈ ഡിജിപിൻ നൽകുന്നത്. നിങ്ങളുടെ പഴയ പിൻകോഡിന് വിട പറഞ്ഞ് ഈ പുതിയ ഡിജിറ്റൽ വിലാസ വിപ്ലവത്തിന്റെ ഭാഗമാവാൻ നിങ്ങൾ തയ്യാറല്ലേ? ഡിജിപിൻ ജനറേറ്റ് ചെയ്യേണ്ട ലിങ്ക് ഡെസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെയുള്ള രസകരമായ വിവരങ്ങൾ അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.